Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് സ്വാശ്രയ കർഷക സമിതി വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. കൗൺസിൽ മലപ്പുറം ജില്ലാ മാനേജർ റാണി ജോർജ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ മേഖലകളിലെ പച്ചക്കറി, പഴ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനുമായി ആവിഷ്കരിച്ചതാണ് വി എഫ് പി സി കെ. സ്വാശ്രയ കർഷക സമിതിക്ക് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനും വി എഫ് പി സി കെക്ക് കഴിയുന്നുണ്ട്. പാണ്ടിക്കാട് വി എഫ് പി സി കെയുടെ ജനറൽ ബോഡി യോഗവും വില വ്യത്യാസ വിതരണവും തമ്പാനങ്ങാടിയിലാണ് നടന്നത്. ജില്ലാ മാനേജർ റാണി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് കൃത്യമായി കൃഷി ചെയ്യുന്നത്, ശാസ്ത്രീയമായി ചെലവ് കുറച്ച് എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ള പാഠങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ മുമ്പോട്ട് കൊണ്ടുവരിക, അവരുടെ സാമ്പത്തിക ഉന്നമനം നല്ലതാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇപ്പോൾ V F P C K Pandikkad ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ഒന്ന് രണ്ട് വർഷമായി പ്രവർത്തനം അല്പം മന്ദീഭവിച്ചിരുന്നെങ്കിലും ഇപ്പോൾ V F P C K വളരെ ശക്തമായിട്ട് അവരുടെ ഇടയിലേക്ക് വരികയും കർഷകർ അതോടൊപ്പം ഞങ്ങളുടെ ഒപ്പം സഹകരിച്ചുകൊണ്ട് എല്ലാ കാര്യത്തിലും ഞങ്ങളോട് കൂടെ കൂടെ ചേർന്നുകൊണ്ട് പുതിയൊരു പ്രസിഡന്റും പുതിയൊരു കമ്മിറ്റിയും അങ്ങനെ വന്ന് നമ്മൾ ഈ ഒരു വർഷത്തേക്ക്, അടുത്ത വർഷം കർഷകർക്ക് കൂടുതൽ വില കിട്ടാനും കൂടുതൽ രീ- നല്ല രീതിയിൽ കൂടുതൽ ഏരിയയിലേക്ക് കൃഷി വ്യാപിപ്പിക്കാനും സാധിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കർഷകരെ ചടങ്ങിൽ അനുമോദിച്ചു. V F P C K president K Vijayan അധ്യക്ഷത വഹിച്ചു. V F P C K deputy manager Sakeena, site officer Manjusha Thomas, P Muhammad Shahanad, K P Gopinathan, C Mohanan, C Gopi തുടങ്ങിയവർ പ്രസംഗിച്ചു. വി എഫ് പി സി കെയുടെ പുതിയ പ്രസിഡന്റായി സി മോഹനൻ, വൈസ് പ്രസിഡന്റായി കെ പി ഗോപിനാഥൻ, ട്രഷററായി സി ഗോപി എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandikkad.